സ്വന്തം ജീവിതാനുഭവങ്ങളെ കഥകളാക്കി മാറ്റി നമ്മെ ഏറെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു കഥാകൃത്താണ് വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ ജനിച്ചു.
രസകരവും സാഹസികവുമായിരുന്നു.
അദ്ദേഹത്തിന്റെ ജീവിതം. സ്കൂൾ പഠനകാലത്ത് കള്ളവണ്ടി കയറി ഗാന്ധിജിയെ കാണാൻ പോയത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലേക്കുള്ള കടന്നുവരവിന് വഴിവച്ചു. സ്വതന്ത്രമായി ഒട്ടേറെ ലോക സഞ്ചാരങ്ങൾ നടത്തിയ അദ്ദേഹം അതിനിടയിൽ മനസ്സിലാക്കിയ ഒട്ടേറെ ജീവിത സത്യങ്ങളിൽ നിന്ന് കഥകൾ ഉണ്ടാക്കി. എങ്കിലും അതിലെ ഭാഷ ലളിതമായിരുന്നു. അദ്ദേഹത്തിൻ്റേതായി പ്രസിദ്ധീകരിച്ച ആദ്യ കഥ തങ്കവും നോവൽ പ്രേമലേഖനവുമാണ്. ബാല്യകാലസഖി, എൻ്റെ ഉപ്പാപ്പക്കൊരാനയുണ്ടാർന്നു, മതിലുകൾ തുടങ്ങിയ അനവധി കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. നിരവധി സാഹിത്യ അവാർഡുകൾ ലഭിച്ചിട്ടുള്ള അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട എഴുത്തുകാരിൽ ഒരാളും ജനകീയ എഴുത്തുകാരനുമായിരുന്ന നമ്മുടെ ബേപ്പൂർ സുൽത്താൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന് അന്തരിച്ചു. അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായി ജൂലൈ അഞ്ച് ബഷീർ ദിനമായി ആചരിക്കുന്നു.